ഡൽഹി സ്ഫോടനത്തിലെ മുഖ്യപ്രതി ഉമർ നബി സഞ്ചരിക്കുന്ന ബോംബ് ലബോറട്ടറി എന്ന് മൊഴി. ബോംബ് നിർമ്മാണ സാമഗ്രികൾ ഉമർ നബി എപ്പോഴും കൂടെ കൊണ്ടു നടന്നെന്നാണ് മൊഴി. ഉമർ നബിക്ക് സഹായം നൽകിയ സോയബ് എന്നയാളെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു.
ഉമർ നബിക്ക് സഹായം ചെയ്ത സൊഹൈബ് എന്ന ഫരീദാബാദ് സ്വദേശിയെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. കേസിൽ എൻ ഐ എ നടത്തുന്ന ഏഴാമത്തെ അറസ്റ്റാണിത്. കസ്റ്റഡിയിലുള്ള ഡോക്ടർ മുസമിൽ ഷക്കീൽ അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ചാവേർ ഭീകരൻ ഡോക്ടർ ഉമർ നബിയെക്കുറിച്ച് നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഉമർ നബി ബോംബ് നിർമ്മാണത്തിന് ഉള്ള പരീക്ഷണങ്ങൾ നടത്താൻ ആവശ്യമായ സാമഗ്രികൾ ഒരു സൂട്ട് കേസിലാക്കി എപ്പോഴും കൂടെ കൊണ്ടു നടന്നിരുന്നുവെന്ന് കൂട്ടാളികൾ മൊഴി നൽകി. അൽഫല സർവകലാശാലയിലെ ഹോസ്റ്റൽ മുറിയിൽ നടത്തിയ പരിശോധനയിൽ ഈ സൂട്ട് കേസ് കണ്ടെടുത്തിരുന്നു. I twenty കാറിൽ പകുതി നിർമ്മാണം പൂർത്തിയാക്കിയ ബോംബ് ഉമർ നബി നേരത്തെ തന്നെ സൂക്ഷിച്ചിരുന്നു. ബോംബ് നിർമ്മാണത്തിനായി നെയിൽ പോളിഷ് റിമൂവർ, പൊടിച്ച പഞ്ചസാരയടക്കം പ്രാദേശികമായി ലഭ്യമായ വസ്തുക്കളാണ് ഉപയോഗിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഹിസ്ബുൾ ഭീകരൻ ബുർഹാൻ വാനിയുടെ വധത്തിന് പ്രതികാരമായി കശ്മീരിൽ വൻ ഭീകരാക്രമണ പദ്ധതി സംഘം തയ്യാറാക്കിയിരുന്നു. സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് കശ്മീരിലേക്ക് കടത്താനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കശ്മീരിൽ പരിശോധനകൾ ശക്തമാക്കിയതോടെ പുറമേ നിന്നുള്ള ഭീകരരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഡൽഹിയിൽ ആക്രമണം നടത്താൻ പദ്ധതി തയ്യാറാക്കിയതെന്നും കൂട്ടാളികൾ മൊഴി നൽകി. വൈറ്റ് കോളർ സംഘത്തിലേക്ക് ആദ്യം റിക്രൂട്ട് ചെയ്യപ്പെട്ടത് ഡോക്ടർ മുസമിലായിരുന്നെങ്കിലും സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത് ഉമർ നബി ആയിരുന്നെന്നും അമീർ എന്നാണ് ഇയാൾ സ്വയം വിശേഷിപ്പിച്ചതെന്നും കൂട്ടാളികൾ മൊഴി നൽകി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.